എവിടെയൊക്കെ നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പോകുന്നുവോ അവിടെയൊക്കെ ഇപ്പോൾ പ്രശ്നങ്ങളാണ്. ഇനിയിപ്പോൾ പ്രശ്നമുണ്ടാക്കുന്നത് എസ് എഫ് ഐക്കാർ മാത്രമാണ് എന്നൊന്നും കരുതേണ്ട. ഇവിടെ പ്രശ്നമുണ്ടാക്കിയത് എസ് എഫ് ഐ അല്ല, യൂത്ത് congress ആണ്. ഡി വൈ എഫ് ഐക്കാരോ സി പി എംകാരോ ആണ് പ്രശ്നമുണ്ടാക്കുന്നത് എന്ന് ധരിച്ച് ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ ഒരു ധാരണ വരും, തുടങ്ങി ഇവർ ബഹളമുണ്ടാക്കാൻ എന്ന്. എന്നാൽ ഇവിടെ ബഹളമുണ്ടാക്കുന്നത്, ഇവിടെ ആരിഫ് മുഹമ്മദ് ഖാൻ വരുന്നതിനെ എതിർക്കുന്നതിൽ മുൻപന്തി നിൽക്കുന്നത് യൂത്ത് congress ആണ്. സി പി എമ്മോ അവരുടെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. സംഭവം മറ്റൊന്നുമല്ല, മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ നടക്കുന്ന ഒരു ചടങ്ങ്, പി ടി മോഹനകൃഷ്ണന്റെ അനുസ്മരണവും. പി ടി മോഹനകൃഷ്ണൻ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്നു. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ സപ്തതി സ്മാരക അവാർഡ് നൽകാറുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം മരിച്ചതിന് ശേഷം ആ ദിവസം ഒരു അനുസ്മരണ പരിപാടി എന്ന നിലയിൽ സംഘടിപ്പിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ മകൻ കൂടിയായ യു ഡി എഫിൻ്റെ ജില്ലാ ചെയർമാൻ കൂടിയായ പി ടി അജയമോഹൻ. അദ്ദേഹമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ആ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത് ഗവർണറെയാണ്. ഗവർണർ പങ്കെടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. ജനുവരി പത്തിനാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പൊന്നാനിയിൽ വെച്ചാണ് പരിപാടി നടത്തുന്നത്. എം എൽ എയെ ആദ്യഘട്ടത്തിൽ ക്ഷണിച്ചിരുന്നു. എന്നാൽ അന്ന് എം എൽ എയോട് പറഞ്ഞത് ഗവർണറാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്, അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് പൊന്നാനിയിലെ M L A P Nandakumar അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം പരിപാടിയിൽ പങ്കെടുക്കില്ല, ഗവർണറാണ് വരുന്നതെങ്കിൽ പങ്കെടുക്കില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിനെ ഖണ്ഡിച്ചുകൊണ്ട് അങ്ങനെയല്ല, നേരത്തെ തന്നെ ഗവർണർ വരും എന്ന് പറഞ്ഞിരുന്നു എന്നാണ് പി ടി അജയമോഹൻ പറയുന്നത്. എന്നാൽ അക്കാര്യവും പി നന്ദകുമാറിനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, നേരത്തെ എന്ന് വെച്ചാൽ ഗവർണർക്കെതിരെ ഇത്രയും ശക്തമായ പ്രതിഷേധം ഉയർന്നു വരുന്നതിന് മുമ്പാണ് ഇക്കാര്യം എന്നോട് സംസാരിച്ചത് എന്നും അപ്പോൾ അതിൽ എനിക്ക് എതിർപ്പില്ലായിരുന്നുവെന്നും, എന്നാൽ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് ഗവർണർക്കെതിരെ kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രതിഷേധം ഉയർന്നു വരുന്നു. സംഘപരിവാർ അജണ്ട നടപ്പാക്കാൻ വേണ്ടി അദ്ദേഹം മുന്നിട്ടിറങ്ങുന്നു. kerala ത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ നടപ്പാക്കേണ്ടതുണ്ട് എന്ന നിലയിലേക്ക് അദ്ദേഹം സംസാരിക്കുന്നു. അതേപോലെ തന്നെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമം നടത്തുന്നു. ഇങ്ങനൊരു ഘട്ടത്തിൽ വലിയ പ്രതിഷേധം ഗവർണർക്കെതിരെ ഉയർന്നു വരുന്നുണ്ട്. ആ ഘട്ടത്തിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് Ponnani M L A P Nandakumar, അദ്ദേഹം C P I M നേതാവാണ്, സി I T യുവിൻ്റെ നേതാവാണ്, അദ്ദേഹം പരസ്യമായി തന്നെ അത് പറയുകയും ചെയ്തിരുന്നു. മാധ്യമങ്ങൾക്കെല്ലാം അത് സംബന്ധിച്ചുള്ള ഒരു പ്രതികരണം അദ്ദേഹം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതൊന്നുമല്ല പ്രശ്നം. അതിനേക്കാൾ ഉപരിയായി ജില്ലാ യു ഡി എഫിന്റെ, മലപ്പുറം ജില്ലാ യു ഡി എഫിന്റെ ചെയർമാനായ പി ടി അജയമോഹൻ സംഘടിപ്പിക്കുന്ന ചടങ്ങ്, ആ ചടങ്ങിൽ പങ്കെടുക്കരുത്, അത് ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റാണ് എന്നതാണ് പ്രധാനപ്പെട്ട വാർത്ത. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് പരസ്യമായി തന്നെ ഈ നിലപാടിനെതിരെ രംഗത്ത് വരികയും അദ്ദേഹം ഒരു Facebook പോസ്റ്റ് ഇടുകയും ചെയ്തിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായ ഹാരിസ് മുതൂറാണ് ഇത്തരമൊരു പ്രസ്താവനയുമായി രംഗത്ത് വന്നത്.
ആരിഫ് മുഹമ്മദ് ഖാൻ പൊന്നാനിയിൽ വരുന്നതിനെ എതിർത്തുകൊണ്ട്, ആ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെ എതിർത്തുകൊണ്ട്, യു ഡി എഫിൻ്റെ ജില്ലാ ചെയർമാൻ തന്നെ ആ പരിപാടി സംഘടിപ്പിക്കുന്നതിനെ എതിർത്തുകൊണ്ട്, അദ്ദേഹം യു ഡി എഫിൻ്റെ ജില്ലാ ചെയർമാൻ എന്നതിനുപരി congress ഇൻ്റെ മലപ്പുറം ജില്ലയിലെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ അത്തരമൊരു പരിപാടി സംഘടിപ്പിക്കരുത് എന്നാണ് ഇപ്പോൾ യൂത്ത് congress പറഞ്ഞിരിക്കുന്നത്. യൂത്ത് congress ഇൻ്റെ ജില്ലാ പ്രസിഡന്റിൻ്റെ പോസ്റ്റ് നമുക്ക് വായിക്കാം. അതിങ്ങനെയാണ്: ആരിഫ് ഖാനെ പൊന്നാനിയിലേക്ക് ആനയിക്കരുത്. അതാണ് ആ പോസ്റ്റിലെ തലക്കെട്ട്. ആരിഫ് ഖാനെ പൊന്നാനിയിലേക്ക് ആനയിക്കരുത്. ജീവിതത്തിലുടനീളം കറകളഞ്ഞ മതേതരവാദിയും അതിലുപരി ജനാധിപത്യ സൗന്ദര്യം രാഷ്ട്രീയത്തിലും വ്യക്തി ജീവിതത്തിലും പുലർത്തിയ നേതാവായിരുന്നു പി ടി മോഹനകൃഷ്ണൻ. അത് തന്നെയാണ് കേരളീയ മനസ്സിലും പൊന്നാനിയിലെയും മലപ്പുറത്തെയും ജനങ്ങളിലും അദ്ദേഹത്തിനുള്ള സ്ഥാനം. സംഘപരിവാറിനെയും അതിൻ്റെ ആശയത്തെയും തൻ്റെ ജീവിത പരിസരത്തേക്ക് അടുക്കാൻ അദ്ദേഹം ഒരവസരം കൊടുത്തില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള അവാർഡ് നൽകാൻ kerala ത്തിൻ്റെ ഗവർണർ എന്നതിലുപരി സംഘപരിവാർ വ്യൂഹയായ ആരിഫ് മുഹമ്മദ് ഖാൻ ക്ഷണിക്കപ്പെടുമ്പോൾ മരണാനന്തരം പി ടി മോഹനകൃഷ്ണന്റെ രാഷ്ട്രീയ ആദർശ ജീവിതം റദ്ദ് ചെയ്യപ്പെടുകയാണ്. പറയുന്നത് യൂത്ത് congress ഇൻ്റെ ജില്ലാ പ്രസിഡന്റാണ്. അതിന് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ട്രസ്റ്റ് തുനിയരുതെന്നും അവാർഡ് നൽകുവാൻ ആരിഫ് മുഹമ്മദ് ഖാനെ ക്ഷണിക്കുവാനുള്ള തീരുമാനത്തിൽ പുനർവിചിന്തനം ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു. ഇന്ത്യയിൽ congress ഇതര ഗവൺമെന്റുകൾ ഭരിക്കുകയും അവർ നയിക്കുകയും ചെയ്ത ഗവർണർമാരുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും തരംതാഴ്ന്ന ഗവർണർ kerala ത്തിൽ പദവിയിലിരുന്നിട്ടില്ല. അറ്റൻഷൻ സീക്കിങ്ങും സംഘപരിവാർ അജണ്ടയും ഒന്നിച്ചു കൂട്ടി മുറുക്കി അദ്ദേഹം കേരളീയ ജനാധിപത്യ പരിസരത്തിൽ കാറിത്തുപ്പി മലീസ് മലീമസമാക്കുന്ന കാഴ്ച ദിനേന നാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സർവകലാശാലകളിലേക്ക് കാവി പരവതാനി വിരിക്കാനുള്ള ശ്രമം നിരന്തരം അദ്ദേഹം നടത്തുന്നത് നാം കാണുന്നുണ്ട്. ഗവർണർ പീഠത്തിന് പകരം കുറുവടിയേന്തി ശാഖാ പ്രമുഖ് ആക്കേണ്ട ഒരാളെ congress ഇൻ്റെ മതേതര ആശയ പ്രചാരണത്തിന് വേദിയാകേണ്ട ഇടത്ത് പ്രതിഷ്ഠിക്കരുത് എന്നാണ് ആഗ്രഹിക്കുന്നത്. സംഘാടകർ പുനർവിചിന്തനത്തിന് മുതിരുന്നത് നല്ലതായിരിക്കും. Haris Muthur, president, youth Congress Malappuram ജില്ലാ കമ്മിറ്റി എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്. വളരെ രൂക്ഷമായ ഭാഷയിലാണ് ഗവർണറെ വിമർശിക്കുന്നത് എന്ന് നാം അറിയണം. ഇത്രയും രൂക്ഷമായ ഭാഷയിൽ ഗവർണറെ വിമർശിക്കുന്നത്, അതും ഒരു യൂത്ത് congress നേതാവിൽ നിന്ന് കേൾക്കുന്നത് ഇതാദ്യമായിട്ടാണ്. അതിന് മറ്റൊരു രാഷ്ട്രീയമുണ്ട്, അതിൽ മറ്റൊരു നിലപാടിൻ്റെ പ്രശ്നവും കൂടിയുണ്ട്. വളരെ രൂക്ഷമായ ഭാഷയിൽ എന്ന് വെച്ചാൽ യൂത്ത് congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷനോ അതല്ലെങ്കിൽ congress ഇൻ്റെ നേതാക്കളോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ കെ പി സി സി പ്രസിഡന്റോ ഒന്നും പറയാത്ത തരത്തിൽ അവരൊക്കെ ഗവർണർക്കെതിരെ പറയുമ്പോൾ ഒരു മയത്തിലാണ് പറയാറുള്ളത്. എന്നാൽ വളരെ രൂക്ഷമായ ഭാഷയിലാണ് യൂത്ത് congress ഇൻ്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഗവർണറെ വിമർശിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യയിൽ congress ഇതര ഗവൺമെന്റുകൾ ഭരിക്കുകയും അവർ നിയമിക്കുകയും ചെയ്ത ഗവർണർമാരുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും തരം താഴ്ന്ന ഗവർണർ kerala ത്തിൽ പദവിയിലിരുന്നിട്ടില്ല. അറ്റൻഷൻ സീക്കിങ്ങും സംഘപരിവാർ അജണ്ടയും ഒന്നിച്ച് കൂട്ടിമുറുക്കി അധികം കേരളീയ ജനാധിപത്യ പരിസരത്തിൽ കാറിത്തുപ്പി മലീമസമാക്കുന്ന കാഴ്ച ദിനേന നാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
സർവകലാശാലകളിലേക്ക് കാവി പരവതാനി വിരിക്കാനുള്ള ശ്രമം നിരന്തരം അദ്ദേഹം നടത്തുന്നത് നാം കാണുന്നുണ്ട്. ഗവർണർ പീഠത്തിന് പകരം കുറുവടിയേന്തി ശാഖാ പ്രമുഖ് ആക്കേണ്ട ഒരാളെ കോൺഗ്രസിന്റെ മതേതര ആശയ പ്രചാരണത്തിന് വേദിയാകേണ്ട ഇടത്ത് പ്രതിഷ്ഠിക്കരുത് എന്നാണ് ആഗ്രഹിക്കുന്നത്. സംഘാടകർ പുനർവിചിന്തനത്തിന് മുതിർന്നത് നല്ലതായിരിക്കും എന്നാണ് ഹാരിസ് മുതൂർ പറയുന്നത്. വളരെ പ്രസക്തമായ രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഈ Facebook പോസ്റ്റ് ഉള്ളത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ പ്രശ്നം ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. യു ഡി എഫിന്റെ ചെയർമാനാണ് P T Ajayamohan, P T മോഹനകൃഷ്ണന്റെ മകനാണ്. അതുകൊണ്ട് തന്നെ പി ടി മോഹനകൃഷ്ണൻ കോൺഗ്രസിന്റെ നേതാവ് ഈ ഒരു പരിപാടിക്ക് മുൻകൈയെടുക്കരുത്, ഗവർണറെ ക്ഷണിക്കരുത്, ഗവർണറോട് പരിപാടി മാറ്റിവെച്ചതായി അറിയിക്കണം, അല്ലെങ്കിൽ ഗവർണറെ ഒഴിവാക്കണം എന്ന നിലയിലേക്ക് വലിയ ചർച്ച മലപ്പുറം ജില്ലയിൽ ഉയർന്നു വരുന്നു. ആ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് മലപ്പുറം ജില്ലയിലെ യൂത്ത് congress തന്നെയാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതേപോലെ യൂത്ത് ലീഗും മുസ്ലിം ലീഗും പ്രത്യക്ഷമായി ഈ പരിപാടിക്കെതിരെ രംഗത്ത് വന്നിട്ടില്ല. ഒരു ട്രസ്റ്റ് നടത്തുന്ന പരിപാടി ആയതുകൊണ്ട്, congress നേതാക്കൾ നടത്തുന്ന പരിപാടി ആയതുകൊണ്ട് പരസ്യമായി രംഗത്ത് വന്നിട്ടില്ല. എങ്കിലും അവർക്കും ഗവർണറെ മലപ്പുറത്തേക്ക്, പൊന്നാനിയിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നതിൽ അതൃപ്തിയുണ്ട്. ആർ എസ് എസ്സുകാരനായ സംഘപരിവാറിന്റെ അജണ്ട നടപ്പാക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണറെ പൊന്നാനിയിലേക്ക്, മലപ്പുറത്തേക്ക് കൊണ്ടുവരുന്നതിൽ അതൃപ്തിയുണ്ട്. അത് congress നേതാക്കളെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഏതായാലും പരസ്യമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് എന്നത് കോൺഗ്രസിനകത്ത് ഇത് വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. അതുമാത്രമല്ല, മലപ്പുറം ജില്ലയിലും ഇത് ചർച്ചയായിട്ടുണ്ട്. ഗവർണർ ക്യാമ്പസുകളിൽ കാലുകുത്തരുത് എന്ന് sfi പറയുകയും sfi കരിങ്കൊടി പ്രകടനം നടത്തുകയും ചെയ്യുന്ന ഒരു കാലം കൂടിയാണിത്. ആ സമയത്താണ് യൂത്ത് congress നേതാവ് മലപ്പുറം ജില്ലയിലെ ജില്ലാ പ്രസിഡന്റ് തന്നെ പറയുന്നത് ആരിഫ് മുഹമ്മദ് ഖാനെ മലപ്പുറം ജില്ലയിൽ കാലുകുത്താൻ അനുവദിക്കരുത് എന്ന്, ഒരു കോൺഗ്രസിന്റെ വേദിയിലേക്ക് കൊണ്ടുവരരുത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും sfi നടത്തുന്ന, ഡിവൈഎഫ്ഐ നടത്തുന്ന സമരത്തിന് പരോക്ഷമായ പിന്തുണ നൽകുകയാണ് ഇവിടെ യൂത്ത് congress ചെയ്യുന്നത് എന്നതിനപ്പുറത്തേക്ക് മലപ്പുറത്തെ കോൺഗ്രസിനകത്ത് ഇത് വലിയ പ്രശ്നമായി മാറിയിട്ടുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാൻ ചെല്ലുന്നത് കോൺഗ്രസിനകത്ത് ഒരു സംഘടനാ വിഷയമായി മാറിയിട്ടുണ്ട് എന്നതാണ് മലപ്പുറത്ത് നിന്നും വരുന്ന പുതിയ വാർത്തകൾ.